ലോകത്തെ ഏറ്റവും ചെറിയ തവള ഏതാണെന്നറിയാമോ? ടീനി ടൈനി ഫ്ലിയാറ്റോഡ് എന്നാണ് ലോകത്തിലെ ഏറ്റവും കുഞ്ഞൻ തവളയുടെ പേര്. ലോകത്തിലെ ഏറ്റവും ചെറിയ തവള എന്നതിനപ്പുറം ലോകത്തെ ഏറ്റവും ചെറിയ കശേരുക്കളുള്ള ജീവി കൂടിയാണ് ഈ തവള. ഈ വർഗത്തിലുള്ള ആൺതവളകൾക്ക് ശരാശരി ഏഴ് മില്ലിമീറ്റർ നീളവും പെൺതവളകൾക്ക് എട്ട് മില്ലിമീറ്റർ നീളവുമാണ് ഉള്ളത്. അതായത് ഒരു പയറുമണിയെക്കാളുമൊക്കെ വലുപ്പം കുറവാണ് ഈ തവളകൾക്കെന്ന് സാരം. ഫ്ലയാറ്റോഡ് വംശത്തിലുള്ള തവളകൾ ബ്രസീലിലെ തെക്കൻ ബഹിയ മേഖലയിലാണ് കാണപ്പെടുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇവയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിച്ചത്. കണ്ടെത്തിയ കാലയളവിൽ തന്നെ ലോകത്തിലെ ഏറ്റവും ചെറിയ തവള ഇതാണോ എന്ന് ജന്തുശാസ്ത്രജ്ഞർക്കിടയിൽ സംശയമുണ്ടായിരുന്നു. തുടർന്ന് ഇതു സംബന്ധിച്ച് ബ്രസീലിലെ സാൻക്രൂസ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി നിരവധി പഠനങ്ങൾ നടത്തുകയുണ്ടായി. വിവരങ്ങൾ പുറത്തുവന്നതോടെ ഏറ്റവും ചെറിയ തവളയായി കണക്കാക്കിയിരുന്ന പെഡ്രോഫൈൻ അമാവെൻസിസ് രണ്ടാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. പസഫിക് സമുദ്രത്തിലെ ദ്വീപായ പാപ്പുവ ന്യൂഗിനിയിൽ നിന്നാണ് പെഡ്രോഫൈൻ തവളകളുള്ളത്. വലുപ്പം കുറഞ്ഞ തവളകൾ പലയിടത്തുമുണ്ട്. ഒരു ജീവിക്ക് അതിന്റെ വലുപ്പത്തിൽ കുറവ് വരുമ്പോൾ ശാരീരികമായി ചില പ്രത്യേകതകൾ ഉണ്ടാകാറുണ്ട്. ചില ചെറിയ തവളകൾക്ക് ചാടാൻ സാധിക്കാത്തതൊക്കെ ഇത്തരം പരുവപ്പെടലുകൾക്ക് ഉദാഹരണമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.